നമസ്കാരം. നമ്മളിപ്പോൾ നേപ്പാളിലെ പൊക്കാറയിലാണ് കേട്ടോ. അവിടെ രാവിലെ സൂര്യോദയം കാണാനായി പോയി. 1600 മീറ്റർ ഉയരത്തിലുള്ള സാരംഗോട്ടിലെ അന്നപൂർണ്ണ മലനിരകൾക്കിടയിലൂടെ പതിയെ ഉദിച്ചുയരുന്ന ആദിത്യനെ കാണുവാൻ കുന്നിൻ മുകളിലുള്ള വ്യൂ ടവറിലേക്ക് ധാരാളം വിനോദസഞ്ചാരികൾ എത്തിയിട്ടുണ്ട്. രാവിലെ 5:15 ഹോട്ടൽ റൂമിൽ നിന്നും പുറപ്പെട്ടു. ഏകദേശം ഒരു 20 മിനിറ്റ് ദൂരം യാത്രയുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ അവിടെ ആ പ്രദേശത്താകെ ഏകദേശം നന്നായി വെളിച്ചം വീണിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചത് സൂര്യോദയം കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാണ്. പക്ഷേ ഞങ്ങളവിടെ ചെന്ന ശേഷമാണ് സൂര്യോദയം നടന്നത്. അന്നത്തെ ദിവസം 5:40 സൂര്യോദയം. മഞ്ഞിൽ കുളിച്ചു കിടക്കുന്ന ആ മലനിരകളൊക്കെ കാണുവാൻ എന്തൊരു ഭംഗിയാണെന്നോ. മഴമേഘമോ മഞ്ഞുപാളികളോ ഒന്നും തടസ്സമാകാതെ സൂര്യോദയവും ആ സൂര്യകിരണങ്ങൾ അടിച്ചു വീഴുന്ന ആ മഞ്ഞ നിരകളുമൊക്കെ അതിൻ്റെ ഭംഗി വളരെ നന്നായി ആസ്വദിക്കുവാൻ പറ്റി. സൂര്യോദയം കണ്ടു കഴിഞ്ഞ് തിരികെ ഹോട്ടലിലെത്തി പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച് അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകളായി. അതിനുശേഷം ഞങ്ങൾ പോയത് ബിന്ധ്യവാസിനി ക്ഷേത്രത്തിലേക്കാണ്. ഒരു ചെറിയ കുന്നിൻ മുകളിലായി സ്ഥിതി ചെയ്യുന്ന പൊക്കാറയിലെ വളരെ പഴക്കം ചെന്ന ഒരു ക്ഷേത്രമാണിത്. കാളിയുടെ മറ്റൊരു അവതാരമാണ് ഇവിടുത്തെ ദേവിയായ ബിന്ധ്യവാസിനി. ഇതുകൂടാതെ ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണു, സരസ്വതി, സൂര്യഭഗവാൻ, മഹാദേവൻ, ഗണപതി ഭഗവാന്റെയും പ്രതിഷ്ഠകളുണ്ട്. ഇതാണ് പാൽനദി എന്ന് വിളിപ്പേരുള്ള സേതി റിവർ. പടിഞ്ഞാറൻ നേപ്പാളിലെ തൃശൂലി നദിയുടെ പോഷക നദിയാണ് സേതി. ഇതിനെ പാൽനദി എന്ന് വിളിക്കാൻ കാരണം ഇതിലൂടെ ഒഴുകുന്ന വെള്ളം പാൽ പോലെ വെളുത്ത നിറമുള്ളതാണ്. സേതി ഗന്ധകി നദി നേപ്പാളിലെ കർണാലി നദിയുടെ പ്രധാന കൈവഴിയാണ്. ഇതിലൂടെ വടക്ക് പടിഞ്ഞാറൻ നേപ്പാളിലെ ഒരു വലിയ ഭാഗം വെള്ളം ഒഴുകി നീങ്ങുന്നു. മാത്രമല്ല ഈ വെള്ളം ഇലക്ട്രിസിറ്റി നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നുണ്ട്. നേപ്പാളിലെ ഏറ്റവും പുണ്യ നദികളിൽ ഒന്നാണ് സേതി. ഹിന്ദുമതത്തിൽ വിഷ്ണുവിൻ്റെ ഒരു രൂപമായി സേതി ആരാധിക്കപ്പെടുന്നു.
Photo photo please. അതിനകത്തേക്ക് പോവുക, വെള്ളത്തിലേക്ക്.
കണ്ണും പൊട്ടി നടന്നാ മതിയോ?
ഇവിടെ നമുക്ക് നേപ്പാളിലെ സ്ത്രീകളുടെ പരമ്പരാഗത വസ്ത്രം അണിഞ്ഞ് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യവുമുണ്ട്. അടുത്തതായി ദേവീസ് ഫോൾസും ഗുപ്തേശ്വർ മഹാദേവ് ഗുഹയും കാണുവാനായി പോവുകയാണ്. ഇത് റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് ഉള്ളത്. ഒരു സൈഡിൽ ദേവീസ് ഫോൾസ്, റോഡ് ക്രോസ് ചെയ്താൽ മറു സൈഡിൽ ഗുപ്തേശ്വർ മഹാദേവ് ഗുഹയും നമുക്ക് കാണുവാനായി സാധിക്കും. ദേവീസ് ഫോൾസിനടുത്തായി നല്ലൊരു ഷോപ്പിംഗ് സെൻ്ററുണ്ട്. ദേവീസ് വെള്ളച്ചാട്ടം പ്രകൃതി സൗന്ദര്യത്താൽ ചുറ്റപ്പെട്ട നേപ്പാളിലെ ഒരു ആകർഷകമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. മനോഹരമായ കാഴ്ചകൾക്കും ഗുപ്തേശ്വർ മഹാദേവ് ഗുഹയിലൂടെ ഒഴുകുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിനും പേരുകേട്ടതാണ് ഈ പ്രദേശം. 500 മീറ്റർ നീളവും 100 അടി ആഴവുമുള്ളതാണ് ഈ വെള്ളച്ചാട്ടം.
ഇത് രസല്ലേ? അവിടെ തട്ടി ഇവിടെ തട്ടി ഇവിടെ തട്ടി അവിടെ തട്ടി.
1961 ജൂലൈ 31-ന് സ്വിറ്റ്സർലൻഡിലെ ഒരു ദമ്പതികൾ നീന്തുവാൻ പോയി. പക്ഷേ വെള്ളം കവിഞ്ഞൊഴുകിയതിനാൽ ആ സ്ത്രീ ഒരു കുഴിയിൽ മുങ്ങി മരിച്ചു. 3 ദിവസത്തിന് ശേഷം വളരെ പരിശ്രമത്തോടെ ഫുസ്രോ നദിയിൽ നിന്ന് അവരുടെ മൃതദേഹം കണ്ടെടുത്തു. അവളുടെ പിതാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിൽ ഡേവിഡിൻ്റെ വീഴ്ച എന്ന് പേരിട്ടു. പിന്നീടത് ദേവിയുടെ വീഴ്ച എന്ന് മാറ്റി. നേപ്പാളിലെ ഗണ്ഡകി പ്രവിശ്യയിലെ കാസ്കി ജില്ലയിലാണ് ദേവീസ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പൊക്കാറയിലെ വെള്ളച്ചാട്ടത്തിന് എതിർവശത്തായി താഷിലിംഗ് ടിബറ്റൻ ക്യാമ്പിനും ഗുപ്തേശ്വർ മഹാദേവ് ഗുഹയ്ക്കും സമീപമാണിത്. ഗുപ്തേശ്വർ മഹാദേവ് ഗുഹ പേര് സൂചിപ്പിക്കുന്നത് പോലെ നിലത്തിനടിയിലുള്ള ഒരു ഗുഹയാണ്. തുരങ്കത്തിൽ നിന്ന് പുറത്തു കടന്ന ശേഷം വെള്ളച്ചാട്ടത്തിൻ്റെ ഉറവിടം കടന്നുപോകുന്നു. വെള്ളച്ചാട്ടത്തിനടുത്തുള്ള പുരാതന ഗുഹ അതിൻ്റെ അതുല്യമായ രൂപകൽപ്പനകൾക്ക് പേരുകേട്ടതാണ്. അതിശയിപ്പിക്കുന്ന പാറക്കെട്ടുകളും പവിത്രമായ അന്തരീക്ഷവുമുള്ള ഈ ഗുഹ സവിശേഷമായ ഒരു ഭൂഗർഭ അനുഭവമാണ് നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നത്. ഗുഹയ്ക്കുള്ളിലേക്ക് ഇറങ്ങുന്ന ഈ കുറച്ച് വഴികളിൽ വരെ മാത്രമേ നമുക്ക് ഫോട്ടോകൾ എടുക്കാനുള്ള അനുവാദമുള്ളൂ. ഉള്ളിൽ കടന്നാൽ ഫോട്ടോകൾ എടുക്കാൻ പാടില്ല എന്ന് അവിടെ എഴുതി വച്ചിട്ടുണ്ട്. എന്നാൽ ആ ഗുഹയുടെ ഏറ്റവും അവസാനത്തായി എത്തുമ്പോൾ ഡേവിസ് ഫാൾസിൽ നിന്നുള്ള വെള്ളം വന്ന് അവസാനിക്കുന്ന ഇടത്ത് അവിടെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഇതാ കണ്ടോ, എത്ര മനോഹരമാണ് ഇത് കാണുവാനല്ലേ.
ഗുഹയിൽ നിന്നും പുറത്തു വന്നാൽ വെള്ളത്തിലുള്ള അനന്തശയനം നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് തൊട്ടടുത്തായി തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സാളഗ്രാമം സ്ഥാപിച്ചിരിക്കുന്നതും കാണാം. ഇവിടുന്ന് നമ്മൾ നേരെ പോയത് ഫെവ തടാകത്തിലേക്കാണ്. നേപ്പാളിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അതിമനോഹരമായ ഒരു തടാകമാണിത്.
നമ്മുടെ ഡ്രൈവർ ഈ പുള്ളിയാ കേട്ടോ. തിരിച്ച് പുള്ളിയുടെ വെയിറ്റ് ചെയ്യും, പുള്ളിയെ നോക്കി വെച്ചു. നമ്മൾ അമ്പലത്തിൽ തൊഴുത് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ കൊണ്ടുവിടും. ഇവിടെ നിന്നാ മതി കേട്ടോ.
പുള്ളി അവിടെ വെയിറ്റ് ചെയ്യോ?
പുള്ളി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും അവിടെ.
എത്ര സമയം അനുവദനീയ അവിടെ?
15 മിനിറ്റ്.
15 മിനിറ്റ്.
കയറിക്കോ കയറിക്കോ. 9 പേരെ,
പിടിച്ചാ മതി, പിടിച്ചാ മതി.
9 പേരെ കയറാവുള്ളേ.
കയറുന്നത് ഞങ്ങളെ ഒന്ന് പിടിക്കാവോ?
ആ പിടിച്ചോ പിടിച്ചോ.
പതുക്കെ 9 പേരെ കയറാവുള്ളൂ, 9 പേരെ. അല്ല സാറേ, ഇനിയുള്ള എത്രയായി? 4 4 3 7.
5
2 പേരെ കയറിക്കോ, 2 പേര്, 2 പേര്, 2 പേരുടെ കയറി, 2 പേര് കയറിക്കോ, കയറിക്കോ.
3 2 5 3 8.
2 പേരുടെ കയറിക്കോ.
വാ, രണ്ടല്ല 1 9 പേരല്ലേ?
എത്രയായി? സാർ ഒരാളപ്പുറം ഇരുന്ന്, ഒരാൾ മതി, ഒരാൾ, ഒരാൾ, ഒരാൾ.
വാ വാ.
സാറേ ഒരാളപ്പുറം ഇരുന്ന്, ഒരാളപ്പുറം.
സിംഗിൾ ആരുമില്ലേ?
ഒരാൾ മതി, ഒരാൾ സിംഗിൾ ആയിട്ടുള്ള ഒരാൾ വന്നേ.
സിംഗിൾ പസംഗൊന്നുമില്ല.
സിംഗിൾ ആരുമില്ല, അവരെല്ലാം കപ്പിൾസാ.
ഇനി സിംഗിൾ ആരുമില്ല.
ശ്യാം കേറ്, ശ്യാം കേറ്.
ഒരാൾ കയറാമോ? നോക്കണ്ട. അല്ല ഞാൻ കയറി ഇവരെ കയറ്റി വിടണം, അല്ലെ പോകും വേറെ ആൾക്കാർ.
സ്വാമിനെ കയറ്റി ഇവരെ കയറ്റി വിടണ്ട.
ഒരാൾ കയറി, ഒരാള്
ഒരാളവിടെ കണക്ഷൻ വിട്ടത്.
അല്ല, ഒരാൾ കയറിക്കോ, അല്ല നമുക്ക് പോട്ടെ, എക്സ്ട്രാ വരും, അതുകൊണ്ടാ. അല്ല ഒരാൾ കയറിക്കോ.
കുറച്ചും കൂടെ അങ്ങോട്ട് ചേച്ചി.
ആ ചവിട്ടിക്കോ ചവിട്ടിക്കോ.
നമ്മൾ വെക്കാൻ പാടില്ല.
ആ
ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്.
അവരുടെ അത്ര സ്പീഡിൽ നമുക്കോ?
ആ
പൈസ തരും, പൈസ കിട്ടും തിരിച്ചു വരുമ്പോ.
എല്ലാരും ഇറങ്ങുമ്പോ 20 രൂപ വെച്ച് തരണം.
ഞങ്ങള് തരില്ല, ഞങ്ങള് തരില്ല.
ആകെ ആകെ പയ്യൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണെന്ന് ചോദിച്ചു.
आप स्कूल जा रहे हो बेटा? कौन सा क्लास में?
9 स्टैंडर्ड।
9th standard. आपकी वेकेशन है?
अभी एग्जाम फिनिश हो गया।
कब वो शुरू हुआ?
एग्जाम फिनिश हो गया। एग्जाम फिनिश हो गया।
Exam finish.
Finish हो गया।
हाँ।
ഇന്നലെ അവിടെ ഓട്ടോ സൈക്കിൾ 16 വയസ്സുണ്ട് രണ്ടാൾ.
ഈ തടാകത്തിൻ്റെ മധ്യഭാഗത്തുള്ള ഒരു ദ്വീപിൽ ദുർഗാദേവിയെ ആരാധിക്കുന്ന താൽബരാഹി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. നമ്മളിപ്പോൾ ഏകദേശം ആ അമ്പലത്തിനടുത്ത് എത്തിയിട്ടുണ്ട്.
അതൊട്ടും ധൈര്യമില്ല, അത് ധൈര്യമില്ല.
ആദ്യം കേറുമ്പോ ഉണ്ടാവൂല, അതാ രസമുള്ളത്.
ഫെവ തടാകത്തിൻ്റെ മനോഹാരിത ഒരു ബോട്ട് യാത്രയിൽ കൂടി തന്നെയാണ് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുക.
മാങ്ങ വിരിക്കണ പോലെയാ.
അവിടെ വെള്ളമുണ്ട്, നമ്മൾ പോണേ.
ഇതാണ് താൽ ബാരാഹി ക്ഷേത്രം. കുറച്ചു നേരം അവിടെ സമയം ചിലവഴിച്ച ശേഷം വീണ്ടും ഞങ്ങൾ തടാകത്തിൻ്റെ കരയിലേക്കെത്തി. അവിടെ നിന്നും നേരെ ഹോട്ടൽ റൂമിലേക്കാണ് പിന്നീട് പോയത്. ഇന്ന് നേപ്പാളിലെത്തിയിട്ട് നാലാമത്തെ ദിവസമാണ്. രാവിലെ 7 മണിയോടുകൂടി തന്നെ എല്ലാവരും വന്ന് പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചു. എന്താണ് ഡോക്ടറെ കഴിക്കുന്നത്? ഫ്രൂട്ട്സ് ആണോ?
എല്ലാം കഴിക്കും, ഇപ്പൊ തുടക്കം മാത്രം. ആദ്യം കോൺഫ്ലേക്സിൽ തുടങ്ങി.
ഫ്രൂട്ട്സിൽ നിന്ന് തുടങ്ങുകയാണല്ലേ? കോൺഫ്ലെക്സിൽ നിന്ന് തുടക്കം.
ഇതെന്ത് സാധനം? ബജ്ജി.
അത് മറ്റേ പൂരിക്കുള്ള കറിയാണ്, പൂരിക്കുള്ള കറിയാണ്.
ബജ്ജി ബജ്ജി അല്ല, പേര് നോക്കി,
ആ വാജിന്നോ മറ്റേ ഇതുവല്ലോ ആണ്.
ബജ്ജി സബ്ജി എന്ന് പറയണോ?
എന്തോ ഇതൊരു അല്ല, അതല്ല. ഓ, ചായ ആയിട്ട് തന്നെ വന്നോ?
അത് എനിക്ക് അബദ്ധം പറ്റിയത്.
ആ
ചൂടില്ലേ ചായ ആയിട്ട് വന്നോ?
ആ ആ ഇത് പൊക്കാറയിൽ ഞാൻ താമസിച്ചിരുന്ന മുറിയാണ്.
രാവിലെ 8 മണിയോടുകൂടി പൊഖാറയോട് വിട പറഞ്ഞ് കാഠ്മണ്ഡുവിലേക്ക് നമ്മൾ യാത്ര തിരിച്ചു. ഇന്ന് ഒരുപാട് നേരം ബസ്സിൽ ഇരുന്ന് യാത്ര ചെയ്യുവാനുള്ളതാണ്. നമുക്കിന്ന് ആകെ ഒരു ക്ഷേത്രം മാത്രമാണ് ഇന്ന് നമ്മൾ സന്ദർശിക്കുന്നത്. ബാക്കി നേരമെല്ലാം നമ്മൾ യാത്രയിലായിരിക്കും. നമ്മളിന്ന് പോകുന്നത് മനകാമന ക്ഷേത്രത്തിലേക്കാണ്. നേപ്പാളിലെ ഗണ്ഡകി പ്രവിശ്യയിലെ ഗൂർഖ ജില്ലയിലെ മനകാമന ഗ്രാമത്തിൽ പാർവതിയുടെ അവതാരമായ ഭഗവതി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് മനകാമന ക്ഷേത്രം. ഏകദേശം ഒരു 12:30-ഓടെ ഞങ്ങൾ അവിടെ എത്തി. വലിയൊരു തിരക്കുള്ള ക്ഷേത്രമാണിത്. അതുകൊണ്ട് തന്നെ ആദ്യം ഉച്ചഭക്ഷണം കഴിച്ചു. അതിനുശേഷമാണ് അമ്പലത്തിലേക്ക് പോയത്. കടൽ നിരപ്പിൽ നിന്നും 1352 മീറ്റർ ഉയരത്തിലാണ് ക്ഷേത്രമുള്ളത്. ചെയർ കാറിലാണ് മുകളിലേക്ക് പോകുന്നത്. അതിന് നമ്മൾ പാസ് എടുത്ത് വേണം പോകാനായിട്ട്. ഒരാൾക്ക് 690 രൂപയാണ് പാസിന് ഈടാക്കുന്നത്.
This is one line. There is two line.
Chair കാറിൽ കയറുവാനും കുറേ നേരം നമ്മൾ ക്യൂ നിൽക്കേണ്ടതുണ്ട്. സാധാരണയായി രാവിലെ 9 മണി മുതൽ 5 മണി വരെയാണ് കേബിൾ കാർ പ്രവർത്തിക്കുന്നത്. 10 മിനിറ്റ് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ക്ഷേത്രത്തിലെത്തും.
ആ പയ്യൻ ഫോട്ടോ എടുക്കാൻ നിൽക്കണ്ടോ?
ഒന്നും നടക്കൂല നമ്മൾ വിചാരിച്ച.
അത് മത്സ്യഗന്ധി.
അത് മത്സ്യഗന്ധി, ഇത് തൃശ്ശൂലി. ഇത് രണ്ടുകൂടെ നമ്മളൊരു പാലത്തെ കയറി പാലത്തെ ഒരുമിച്ചിട്ട്
തൃശ്ശൂർ. ആ ആ
ആ,
നേരെ ചിത്വാൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
പോണത് തൃശ്ശൂര്.
തൃശ്ശൂര് 8 മിനിറ്റേ ഉള്ളൂ എന്നാ പറഞ്ഞെ.
മലയിൽ കയറണം. ഇപ്പൊ ഈ മല കയറും, അത് കഴിഞ്ഞ് വേറെ ഒരു മലയും കൂടെ ഉണ്ട്. ഇത് ഞാൻ ആദ്യം ഇതെല്ലാം കാണാൻ വേണ്ടി ഞാൻ തന്നെ വന്നായിരുന്നു ഒരു സമയത്ത്, കഴിഞ്ഞ ഡിസംബറിൽ. ഈ വഴിയുടെ ഓഫ് റോഡ് ജീപ്പുണ്ട് ഈ താഴെ.
9 ഈ വഴി.
ആ
അപ്പൊ ഈ സാധനം എവിടെ ഇറക്കും?
ഏതാ
നിന്റെ മെറ്റീരിയലൊക്കെ
പണി ഇത് കേടാ പോവോ അങ്ങനെയൊന്ന് പറഞ്ഞേ.
അന്ന് കേടായിരുന്നു. കേടായിരുന്നു കഴിഞ്ഞാൽ അന്ന് കേടായിരുന്നു, അത് റിപ്പയറിങ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ഓ ഓ
അല്ല, ഈ ഓഫ് റോഡ് പോവും.
ഓഫ് റോഡ് പോകുന്നുണ്ട്.
എത്ര ടൈം എടുക്കും?
ഓഫ് റോഡ് 3 മണിക്കൂർ. മറ്റേ മഹേന്ദ്രയുടെ ജീപ്പ് മാത്രമേ പോകത്തുള്ളൂ.
ആ, നമ്മുടെ കുടജാദ്രി പോകുന്ന പോലെ.
ആ ആ
കുടജാദ്രി
ആ അതേ
ആ
പോലെ
സംഭവം. അതുപോലെ തന്നെ അതിനും ബുദ്ധിമുട്ടാണ്, ഇരിക്കാൻ പറ്റത്തില്ല, നിന്ന് പോകണം.
ഓ.
കാരണം പിക്കപ്പാ, ഇരിക്കാൻ പറ്റത്തില്ല ജീപ്പിൽ, അത്രയ്ക്ക് മലയുടെ ഓരോ പോസ്റ്റ് മാറുമ്പോൾ നമുക്ക്.
ജീപ്പിലോ? ഓ.
ഗട്ടറിൽ.
നമ്മളിപ്പോൾ ചെയർകാറിൽ നിന്നിറങ്ങി അമ്പലത്തിലേക്ക് പോവുകയാണ്. കുറച്ച് പടികൾ കയറി വേണം അമ്പലത്തിലേക്ക് എത്താനായിട്ട്. പോകുന്ന വഴിയെല്ലാം പൂജാ സാധനങ്ങൾ വാങ്ങുവാനും ഷോപ്പിംഗ് ചെയ്യാനുള്ള കടകൾ നിറയെയുണ്ട്. അമ്പലത്തിലെത്തിയപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. കുറേ മണിക്കൂറുകൾ ക്യൂ നിന്നെങ്കിൽ മാത്രമേ അതിനുള്ളിലേക്ക് ഞങ്ങൾക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഞങ്ങൾ അമ്പലത്തിനുള്ളിലേക്ക് കയറിയില്ല, പുറമേ നിന്ന് തൊഴുതിട്ട് പോരുകയാണ് ചെയ്തത്. മനകാമന ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത മൃഗങ്ങളെ ബലിയർപ്പിക്കുന്ന ഒരു ആചാരമുണ്ട് ഇവിടെ. നിരവധി ആടുകളെയാണ് ബലിക്കായി ഇവിടെ ഉപയോഗിക്കുന്നത്. വീണ്ടും ചെയർകാറിൽ ഞങ്ങൾ താഴേക്ക് വന്ന് എല്ലാവരും ചായയൊക്കെ കുടിച്ച ശേഷം കാഠ്മണ്ഡുവിലേക്ക് യാത്ര തിരിച്ചു. പോകും വഴിയെല്ലാം റോഡുകൾ വളരെ മോശമായിരുന്നു. കൂടാതെ ഭയങ്കരമായ ട്രാഫിക് ബ്ലോക്കും. രാത്രി 9:30-യോടുകൂടി ഹോട്ടലിലെത്തി പെട്ടെന്ന് തന്നെ ഡിന്നർ കഴിച്ചു. അതിനുശേഷം ഞാനും ഡോക്ടർ മായയും ഡോക്ടർ അജിതയും കൂടി കുറച്ചു നേരം പുറത്തൊക്കെ സവാരി നടത്തിയാണ് തിരിച്ച് റൂമിൽ വന്ന് കിടന്നത്.